നമസ്കാരം, എൻ്റെ പേര് വിവേക് വിശ്വം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നത് ഒരു സിനിമാ സാമ്പത്തിക തട്ടിപ്പ് കേസിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ആസിഫ് അലി നായകനാകുന്ന ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രത്തിൻ്റെ പിന്നിലാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രം ഇത് റിലീസിന് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ നിന്നും 1.55 കോടി രൂപയോളം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാവരും കൂടെ ചേർന്നിട്ട്, തോഫീഖ് ആർ എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയാണ് എൻ്റെ കയ്യിൽ നിന്നും ഈ 1.55 കോടി ആസിഫ് അലിയുടെ ഡേറ്റ് ഉണ്ട്, നമുക്കൊരുമിച്ച് സിനിമ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്നെ അപ്രോച്ച് ചെയ്യുകയും അയാൾ ഇത് ഡയറക്റ്റായിട്ട് ആസിഫ് അലിയുമായിട്ട് പോയിട്ട് എന്നെ അവോയ്ഡ് ചെയ്ത് എന്നെ ഒഴിവാക്കിയിട്ട് ആസിഫ് അലിയുമായിട്ട് ഡയറക്റ്റ് എഗ്രിമെൻറ്റ് പോയി ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. പൂർണ്ണമായും എന്നെ ഇതിൽ നിന്നകത്ത് ഒഴിവാക്കി. അദ്ദേഹം, ഞാനിത് അറിഞ്ഞപ്പോൾ നമ്മൾ കോടതിയുമായി സമീപിക്കുകയും കോടതിയിൽ പോവുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം ഈ പറയുന്നത് പോലെ ഇതിൻ്റെ ഒറിജിനൽ എഗ്രിമെൻറ്റ്, ആസിഫ് അലിയുമായിട്ടുള്ള സിനി ആർട്ടിസ്റ്റ് എഗ്രിമെൻറ്റ് നമ്മളുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ഇതിൻ്റെ ഈടായിട്ട് താങ്കൾ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയും അതിനുശേഷം ഇത് നൈസാം സലാം പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ബാനറിലേക്ക് ഇവർ കോൺസ്പയർ ചെയ്ത്, ഒരുമിച്ച് കോൺസ്പയർ ചെയ്ത് ഇത് മറിച്ച് അങ്ങോട്ട് എഴുതി മാറ്റുകയും ചെയ്തിട്ടുള്ളതാണ് ഈ സിനിമ. 1.55 കോടി രൂപയോളമാണ് ഈ തോഫിക്കാർ വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എഗ്രിമെൻറ്റ്, ഒറിജിനൽ എഗ്രിമെൻറ്റും ചെക്കും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഈ തോഫീക്ക് ആറ് ഇടപെടുത്തിയ ഓളം സിനിമയുടെ ഡയറക്ടർ അഭിലാഷ്, VS Abhilash എന്ന് പറയുന്ന ആൾ, സാംജിത് മുഹമ്മദ് എന്ന് പറയുന്ന ലൂസിഫർ സിനിമയുടെ എഡിറ്റർ, ഇവർ രണ്ടുപേരോട് ചേർന്നിട്ട് എൻ്റെ കാറിൽ നിന്നും ബൂസ്റ്റർ ചായയുടെ മുമ്പിൽ വെച്ച്, നമ്മളുടെ ഒരു സൗഹൃദം കൂടിയിട്ട് ബൂസ്റ്റർ ചായയുടെ മുമ്പിൽ വെച്ച് എൻ്റെ കാറിൽ നിന്നും എന്നെ ഭീഷണിപ്പെടുത്തി ഈ 1.55 കോടി രൂപയുടെ എഗ്രിമെൻറ്റും ചെക്കും മോഷ്ടിച്ച്, ഭീഷണിപ്പെടുത്തി മോഷ്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആസിഫ് അലിയുടെ ഒറിജിനൽ എഗ്രിമെൻ്റ് ഉൾപ്പെടെ ചെക്കും എഗ്രിമെൻറ്റും ഒറിജിനൽ എഗ്രിമെൻറ്റും സിനി ആർട്ടിസ്റ്റ് എഗ്രിമെൻറ്റ്, ആസിഫ് അലിയുടെ എഗ്രിമെൻറ്റും എല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ഇവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ഫിലിം ചേംബറിൽ വെച്ചിട്ട് ഒരു കോൺസ്പിറസി നടത്തിയിട്ട് ഈ തോഫീഖ് ആർ ഇത് നേരെ കൊണ്ടുചെന്ന് കൊടുക്കുന്നത് ആസിഫ് അലിയുടെ മാനേജറായ നവീൻ എന്ന് പറയുന്ന ആളുടെ കയ്യിലാണ്. അവിടെ ഉണ്ടായിരുന്നത്, ഈ കേരള ഫിലിം ചേംബറിൽ ഉണ്ടായിരുന്നത് നൈസാം സലാം പ്രൊഡക്ഷൻസിൻ്റെ അഡ്വക്കേറ്റ്, പേരെനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, അഡ്വക്കേറ്റ്, ഈ സിനിമയുടെ ഡയറക്ടറായ സേതുനാഥ് പത്മകുമാർ, ഇങ്ങനെ എല്ലാവരും ചേർന്ന് കോൺസ്പയർ ചെയ്തിട്ട് ഒരു വൻ സാമ്പത്തിക തട്ടിപ്പ് ഇതിനകത്തിൽ നടത്തിയിട്ടുണ്ട്.
ഇത് ഇവിടുന്ന് ആസിഫ് അലിയുടെ ഒറിജിനൽ എഗ്രിമെൻറ്റ് വിവേകിന് ഈടായിട്ട് കൊടുക്കുകയാണ് ആദ്യം ചെയ്തത്. ഈ ഒരു പൈസയുടെ ഈടായിട്ട് ആ എഗ്രിമെൻറ്റ് തിരികെ കിട്ടിയാൽ മാത്രമേ ഈ നൈസാം സലാം പ്രൊഡക്ഷൻസിലേക്ക് ഈ പടം മാറാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതിനകത്താണ് ഈ അഭിലാഷും സാംജിത്തും കൂടെ ഇവൻ വിവേകിൻ്റെ കൂടെ സൗഹൃദം കൂടുകയും ഈ പറഞ്ഞ പോലെ ഇവരെ ഫിലിം ചേംബറിൽ കാണിക്കാനും പ്രൊഡ്യൂസർ അസോസിയേഷനിൽ കംപ്ലയിൻറ്റ് കൊടുക്കാനും ഈ പടത്തിന് അഗൻസ്റ്റ് കംപ്ലയിൻറ്റ് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒറിജിനൽ എഗ്രിമെൻറ്റുമായിട്ട് ഹോളിഡേൻ്റെ മുന്നിൽ ബൂസ്റ്റർ ചായ എന്ന് പറയുന്നത് അവിടെ വരാൻ പറയുന്നത്. അവിടെ വന്ന് ആ എഗ്രിമെൻറ്റ് തട്ടിയെടുത്തിട്ട് ഈ പുള്ളിക്കാരൻ എന്താ ചെയ്തത് വെച്ചാൽ ഇത് ഡയറക്റ്റ് വിവേകിൻ്റെ അടുത്ത് 10 ലക്ഷം രൂപ 10 ലക്ഷം രൂപ തരികയാണെങ്കിൽ ഈ ഒറിജിനൽ എഗ്രിമെൻ്റ് എല്ലാം തിരികെ തരാം എന്നുള്ളൊരു ഭീഷണിയാണ് ഇത് ചെയ്തത്. അപ്പോൾ വിവേക് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഡയറക്റ്റായിട്ട് പോയിട്ട് തൗഫീഖിന് ഈ എഗ്രിമെൻറ്റ് കൈമാറുകയും തൗഫീഖ് അത് ഡയറക്റ്റ്ലി നൈസാം സലാമിൻ്റെ അഡ്വക്കേറ്റിൻ്റെയും മുന്നിൽ വെച്ചിട്ട് ആസിഫ് അലിയുടെ മാനേജർക്ക് ഈ സംഭവം കൈമാറുന്നത്.
ഈ മോഷണത്തിന് പ്രതിഫലമായിട്ട് തോഫി കാർ അഭിലാഷ്, VS Abhilash എന്ന് പറയുന്ന ഓളം സിനിമയുടെ ഡയറക്ടറിന് 5 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ലൂസിഫർ സിനിമയുടെ എഡിറ്ററായ സാംജിത് മുഹമ്മദിന് 3 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ഇത് നമ്മൾക്ക് എങ്ങനെ മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോഫി കാറിൻ്റെ പാർട്ട്ണറുണ്ട്, പേര് തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. തോഫി കാറിൻ്റെ ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിൻ്റെ പാർട്ട്ണർ ആയ അദ്ദേഹം പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എൻ്റെ മുൻപിൽ വെച്ച്, എൻ്റെ കൺമുൻപിൽ വെച്ച് തന്നെയാണ് ഇവർ ആക്ച്വലി കോൺസ്പിറസി നടത്തിയതും ഈ മോഷണത്തിന് പ്ലാൻ ചെയ്തതും ഈ 1.55 കോടി രൂപ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി എല്ലാവരും കൂടി ഒരുമിച്ചിട്ടതും. തോഫി കാർ ഈ സിനിമ ചെയ്താൽ ഞാൻ ആക്ച്വലി സിനിമയെ കയറി അതിനെ ബ്ലോക്ക് ചെയ്യുമെന്ന് കണ്ടിട്ട് ഇവർ പെട്ടെന്ന് നൈസാം സലാം പ്രൊഡക്ഷൻസിൻ്റെ പേരിലേക്ക് ആസിഫ് അലിയുടെ മാനേജർ നവീൻ ജിത്ത് പരപ്പനങ്കോട് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ, ഇതിൻ്റെ ഡയറക്ടറായ സേതുനാഥ് എല്ലാവരും കൂടെ കോൺസ്പയർ ചെയ്ത് ഇത് നൈസാം സലാമിന് മറിച്ച് താൽക്കാലികമായി എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. ഇത് മനസ്സിലാക്കിയ കോടതി ഞങ്ങൾക്ക് താൽക്കാലികമായിട്ടൊരു സ്റ്റേ അനുവദിച്ച് തന്നിട്ടുണ്ട്. ഈ സിനിമ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ PK Aneesh എന്ന് പറയുന്ന ഒരു ആലപ്പുഴ സ്വദേശി ഈ സിനിമയുടെ പേരിലൊരു സ്റ്റേ കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം ഫസ്റ്റ് സ്റ്റേ അതായിരുന്നു. ഫസ്റ്റ് സ്റ്റേ അനീഷിൻ്റെ ആയിരുന്നു. അയാൾക്ക് ഏകദേശം 28-30 ലക്ഷം രൂപയോളമാണ് കൊടുക്കാനുള്ളത്. നമുക്ക് കിട്ടാനുള്ളത് 1.55 കോടി രൂപയോളമാണ്. അപ്പം ഞങ്ങളിത് നിങ്ങളുടെ മുന്നിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെയോ രണ്ടാമത്തെയോ കേസല്ല. നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു ചതിയുടെ കഥകൾ ഒരുപാട്, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും അങ്ങനെയുള്ള പല സിനിമകളാണെന്നുണ്ടെങ്കിലും നമ്മൾ റെഫർ ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ ഇങ്ങനെയുള്ളൊരു ചതിയും ചതിച്ചിട്ടല്ല സിനിമ ചെയ്യേണ്ടത്. അപ്പം എന്നോട് ഈ നൈസാം സലാമിൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് ചെയ്തു, നിങ്ങൾ സിനിമയെ നശിപ്പിക്കാനാണോ നോക്കുന്നത്? ഒരിക്കലുമല്ല. ഞാൻ ഒരു 12ഓളം സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂർ, ബോംബെ ബേസ് ചെയ്ത് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. സിനിമ ആഗ്രഹവും സിനിമ ചെയ്യാം, സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം, അഭിനയിക്കണം എന്നൊക്കെയുള്ള മോഹത്തിലാണ് ഇവിടെ ഞാൻ കേരളത്തിൽ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സിനിമ അല്ല സിനിമ. ചതിയും എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്നത് പോലെ ചതിയും വെട്ടിപ്പും കാര്യങ്ങളുമാണ് ഇതിനകത്തിൽ നടക്കുന്നത്. അതിനിയും ഉണ്ടാവാൻ പാടില്ല, ഇനിയും വേറൊരാൾക്കെങ്കിലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് നിങ്ങളെല്ലാം ക്ഷണിച്ചു വരുത്തിയത്. അതെ, നമ്മൾ ബാങ്ക് ത്രൂ ആണ് പൈസ കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള തെളിവുകളുണ്ട്. എഗ്രിമെൻറ്റ്, ഒറിജിനൽ എഗ്രിമെൻറ്റ് ഈ പറയുന്നത് പോലെ ഈ VS അഭിലാഷും മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് കൊണ്ട് നമ്മുടെ കയ്യിൽ കോപ്പി മാത്രമേ ഉള്ളൂ. കോപ്പി വെച്ചിട്ടാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
പാലക്കാട് സ്റ്റേഷനിൽ
പാലരിവട്ടം സ്റ്റേഷനിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഈ മോഷണത്തിനും ഈ കോൺസ്പിറസിക്കും എതിരായിട്ട്.
സോറി, ഇത് ആദ്യം നമ്മൾ കേസ് ഫയൽ ചെയ്ത സമയത്ത് ഏകദേശം ഡിസംബർ 15-നാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. ഇത് നമ്മുടെ എഗ്രിമെൻറ്റും ചെക്കും മോഷണം നടന്നിട്ടുള്ളത് 2023 ഡിസംബർ 15-നാണ് നടന്നിട്ടുള്ളത്. ആദ്യം ഈ കേസ് പോലീസുകാരിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ CI Firoz sir വന്നണക്കെ ഈ പറയുന്ന പോലെ കേസിന് ആക്ച്വലി ഈ പറയുന്നത് പോലെ ഒരു പുരോഗതി ഉണ്ടായി. ഇപ്പോൾ കേസ് അന്വേഷണത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിനും അപ്പുറത്തെ സൈഡിൽ നിന്നും വലിയ ആൾക്കാരാണല്ലോ അപ്പുറത്തെ സിനിമ ഇതിൽ നിൽക്കുന്നത്. നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് അപ്പുറത്ത് വലിയ സിനിമ ബന്ധമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവരുടെ പ്രഷർ പോലീസിനും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇത് പറയാനാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയത്. എല്ലാവരും ഇതിൻ്റെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
എന്തെങ്കിലും ചോദിക്കാനുണ്ട്?
എല്ലാവരും ഇതിനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിലും ഈ പറയുന്നത് പോലെ കുറേ ആവശ്യമില്ലാത്ത കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളെല്ലാവരും ബോധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഇതിൻ്റെ
ഈ കേസ് എത്ര മാസത്തെ സ്റ്റേ?
എന്തോ
സ്റ്റേ?
സ്റ്റേ താൽക്കാലികമായിട്ടുള്ള സ്റ്റേ ആണ്.
കേസ് വന്നിരിക്കുന്ന ഫെബ്രുവരി 1-ാം തീയതിക്കാണ് ഇനി അടുത്ത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അവർ ഹൈക്കോർട്ടിൽ മൂവ് ചെയ്തിട്ടുണ്ട്, നമ്മളും അതേപോലെ ഹൈക്കോർട്ടിൽ മൂവ് ചെയ്യുന്നുണ്ട് സർ. ഇതിൻ്റെ ഒറിജിനൽ ഈ തോഫി കാർ എന്ന് പറയുന്ന ആൾ ഈ സിനിമയുടെ ഫുൾ സാറ്റലൈറ്റും OTT റൈറ്റ്സും എല്ലാം എനിക്ക് എഴുതി തന്നതായിട്ടുള്ള എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയാണിത്. അതായത് ഈ പറയുന്ന പോലെ ആസിഫ് അലിക്ക് ഇയാൾ പോയിട്ട് 45 ലക്ഷം, നമ്മുടെ 1.5 കോടിയിൽ നിന്നും 45 ലക്ഷം രൂപ ആസിഫ് അലിക്ക് അഡ്വാൻസ് കൊടുത്തു. 5 ലക്ഷം രൂപ സേതുനാഥ് എന്ന് പറയുന്ന ആൾക്ക് അഡ്വാൻസ് കൊടുത്തു. പിന്നെ ഇതിൻ്റെ തോഫി കാർ എന്ന് പറയുന്ന എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച ആൾ പറഞ്ഞത് 10 ലക്ഷം രൂപ കമ്മീഷനായിട്ട് ആസിഫ് അലിയുടെ മാനേജർ നവീനും ജിത്ത് പരപ്പനംകോടും ആസിഫ് അലി അറിയാതെ വാങ്ങിയിട്ടുണ്ട്. ഇത് എന്നോട് തോഫി കാർ പറഞ്ഞ കഥയാണ്, എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. അപ്പം ഇതെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഫിനാൻഷ്യൽ ഒരു സിനിമ ഫ്രോഡ് പരിപാടി, അതിനി നമുക്ക് അനുവദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് വന്നത്. ഇത് ഈ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി എല്ലാവർക്കും ഞാൻ തരാം, ഒറിജിനൽ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി.
അല്ല, അപ്പൊ ആസിഫ് അലിയുടെ മാനേജർ വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മിഥ്യാധാരണ മാത്രമാണോ, അതോ നിങ്ങൾ കടമുണ്ട്?
അല്ലല്ല, ഈ തോഫീക്കിൻ്റെ പാർട്ട്ണറായിട്ടുള്ള പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം കാരണം കേസിൽ കിടക്കുന്ന ആളാണ് പുള്ളി. തോഫീക്കിൻ്റെ ഈസി ഫ്ലൈ പ്രൊഡക്ഷൻ നിങ്ങൾക്കറിയാം, അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, ഒരു പ്രശസ്തനായ പ്രൊഡ്യൂസറാണ്. അദ്ദേഹം പോലീസിൽ മൊഴി കൊടുത്തത് എൻ്റെ സാക്ഷിയിൽ, എൻ്റെ സാന്നിധ്യത്തിൽ ആസിഫ് അലിയുടെ മാനേജറും ഈസി ഫ്ലൈ പ്രൊഡക്ഷൻ തോഫി കാറും VS അഭിലാഷും സാംജിത്ത് മുഹമ്മദും പ്ലസ് നൈസാം സലാം പ്രൊഡക്ഷൻസിൻ്റെ അഡ്വക്കേറ്റും നൈസാമിൻ്റെ ടീമും മുൻപിൽ വെച്ചിട്ടാണ് ഈ പറയുന്നത് പോലെ ഈ എഗ്രിമെൻറ്റ് മോഷ്ടിച്ച് അവർക്ക് കൊണ്ട് കൊടുത്തിരിക്കുന്നത്.
സാന്നിധ്യം.
അവരതിന് പാരിതോഷികമായിട്ട് അഭിലാഷിനും സാംജിത്ത് മുഹമ്മദിനും കാശും കൊടുത്തു. അതുകൊണ്ട് നമ്മൾ പറയുന്നതല്ല, അതിൻ്റെ ഇദ്ദേഹം ഈ പാർട്ണർ നമുക്ക് എഴുതി തന്നിട്ടുള്ള ഇതിൻ്റെ കോപ്പി തരാം.
ആസിഫ് അലിക്ക് അറിയാമോ ഈ സംഭവം?
ആസിഫ് അലിയോട് ഞാൻ ഒരു വാട്സപ്പിലൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം റിപ്ലൈ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ അറിയിക്കണമല്ലോ, ഇങ്ങനൊരു പ്രസ് മീറ്റിലൊക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ
നമ്മൾ പടത്തിന് അഗൻസ്റ്റ് അല്ല.